ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എടാ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് എസ് എസ് സി ജി ഡിയെ കുറിച്ചിട്ടാണ്. ഒരുപാട് ദിവസം കൊണ്ട് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു ആ, സംഭവമാണ് result, S S C G ഡിയുടെ റിസൾട്ട്. എടാ, അപ്പോൾ S S C G ഡിയുടെ റിസൾട്ട് ഈ സംസാരിക്കുന്ന നേരം വരെയും റിസൾട്ട് വന്നിട്ടില്ല. ഓക്കെ, അവർ ആദ്യം ഒഫീഷ്യൽ അല്ലാത്തയൊക്കെ രീതിയിലൊക്കെ സംസാരമുണ്ടായിരുന്നത് ഈ ഒരു മാസം വരും. പിന്നെ അതുപോലെ സി ആർ പി എഫിൻ്റെ കയ്യിൽ നിന്നും I T B പിയുടെ കയ്യിലേക്ക് ഫിസിക്കൽ ടെസ്റ്റ് മാറുന്നു എന്നൊക്കെ ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ അവരുടെ ടെൻഡർ, ഫിസിക്കൽ നടത്താനുള്ള ടെൻഡറൊക്കെ നീട്ടി നീട്ടി സമയമൊക്കെ നീട്ടി നീട്ടി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിൽ ഒരുപാട് ആൾക്കാർക്ക് ഭയങ്കര ടെൻഷനുണ്ട്. ജി ഡി പ്രതീക്ഷിച്ചിരിക്കുന്ന റിസൾട്ട് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ഒരുപാട് ടെൻഷൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഡെയിലി ഇങ്ങനെ ഫോൺ കോൾ വരുന്നത് കൊണ്ട് നമ്മൾ ഒരു കാര്യം ചെയ്തു. നമ്മൾ എസ് എസ് സിയിൽ നമ്മൾ വിളിച്ച് ചോദിച്ചു, കമ്മീഷനിലോട്ട് ഫോൺ വിളിച്ച് നമ്മൾ ചോദിച്ചിട്ടുണ്ട്. ഒരു ടോൾ ഫ്രീ നമ്പറുണ്ട്. അപ്പോൾ അതിൽ വിളിച്ചു കഴിഞ്ഞാൽ അപ്ഡേഷൻസ് കിട്ടും. അങ്ങനെ നമ്മൾ വിളിച്ചപ്പോൾ ആദ്യം രണ്ട് മൂന്ന് പ്രാവശ്യമൊന്നും ഫോണൊന്നും കിട്ടിയൊന്നുമില്ല. പിന്നീട് വിളിച്ചപ്പോൾ കോൾ എടുത്തു. കോൾ എടുത്തപ്പോൾ പറഞ്ഞത്, നമ്മൾ ചോദിച്ചു എന്ന് ജി ഡിയുടെ റിസൾട്ട് എന്ന് വരും എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവരും വ്യക്തമായിട്ടുള്ളൊരു ഉത്തരം തന്നിട്ടില്ല. അവരൊരു പതിനഞ്ച് ദിവസം പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു പതിനഞ്ച് ദിവസത്തിനകത്ത് റിസൾട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് അവരും പറഞ്ഞത്. ഇതുവരെയും കമ്മീഷൻ റിസൾട്ട് എന്ന് പബ്ലിഷ് ചെയ്യണമെന്നൊരു തീരുമാനം എടുത്തിട്ടില്ല. ഓക്കെ, അങ്ങനെ ഒരു തീരുമാനം ഇതുവരെയും എടുത്തിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. എന്നിട്ട് അവർ പറഞ്ഞു ഒരു പത്ത് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസത്തിനകത്ത് എന്ത് ചെയ്യുന്നുണ്ട്, റിസൾട്ട് വരുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, പിന്നീട് നിങ്ങൾ എല്ലാത്തിനും ഉപരി അത് എസ് എസ് സി ആണ്, ഒരു ഭരണഘടനാ സ്ഥാപനമാണ്, ഒരു സർക്കാർ സ്ഥാപനമാണ്. അവിടെ എടുക്കുന്ന തീരുമാനങ്ങളൊന്നും സാധാരണ രീതിയിൽ വെളിയിൽ പറയാറില്ല. ഓക്കെ, അത് നിങ്ങൾക്കെന്നല്ല, നമുക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ള കേസാണ്. ഓക്കെ, എല്ലാവർക്കും അറിയാമെന്നുള്ള കേസാണ്. വ്യക്തമായിട്ട് അവരൊരു ഉത്തരം തരത്തില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പി എസ് സിയിലോ അല്ലെങ്കിൽ എസ് എസ് സിയിലോ ഒക്കെ വിളിച്ച് ചോദിക്കുന്നെങ്കിൽ അവർ എടുക്കുന്നത് അതിൻ്റെ ചെറിയ ഏതെങ്കിലും ഒരു സ്റ്റാഫായിരിക്കും. അപ്പോഴവർക്കും അറിയാൻ സാധിക്കത്തില്ല കമ്മീഷൻ എന്തൊക്കെ തീരുമാനം എടുത്തിട്ടുണ്ട് എന്ന് അവർക്കും അറിയാൻ സാധിക്കത്തില്ല. ഓക്കെ, അപ്പോൾ എന്തായിരുന്നു കഴിഞ്ഞാലും അവർ പറഞ്ഞ സ്ഥിതിക്ക് നമുക്കൊരു പത്ത് പതിനഞ്ച് ദിവസം ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ അപ്ഡേഷൻ വരും. ഈ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനകത്ത് എന്തെങ്കിലും ഒരു അപ്ഡേഷൻ വരും. പിന്നെ അതുപോലെ ഫിസിക്കൽ ചെയ്യുന്ന ആൾക്കാർ നന്നായിട്ട് ഫിസിക്കൽ ചെയ്യുക. ഓക്കെ, ഫിസിക്കലിൽ ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓട്ടമാണോ അല്ലെങ്കിൽ അഞ്ച് കിലോമീറ്റർ ഓട്ടമാണോ എന്നൊരു വലിയൊരു പ്രതിസന്ധി ഇപ്പോഴും നിൽക്കുകയാണ്. ഓക്കെ, അത് ഒരു കൺഫേം ആവേണ്ടതുണ്ട്. നിങ്ങൾ ഒരു തൽക്കാലത്തേക്ക് ഒരു അഞ്ച് കിലോമീറ്റർ ഓടാൻ കണക്കിന് നിങ്ങൾ തയ്യാറെടുക്കുക. അഞ്ച് കിലോമീറ്റർ ഓടാൻ തയ്യാറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആയിരത്തി അറുന്നൂറ് മീറ്റർ നിങ്ങൾക്ക് സുഖമായിട്ട് ഓടിയെടുക്കാം എന്നാണ് നമ്മുടെ ഒരു നിഗമനം. നമുക്ക് ഫിസിക്കലിനെ കുറിച്ച് വലിയ ധാരണയില്ല. ഓക്കെ, അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടും കാര്യമില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനകത്ത് നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. ഈ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനകത്ത് എന്തായിരുന്നാലും റിസൾട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.